ആഹാ, നല്ല മൊരിമൊരാന്നുള്ള ഉഴുന്നുവട.
ഉഴുന്ന് വേണം, ഇഞ്ചി വേണം, ചെറിയുള്ളി വേണം, കറിവേപ്പില വേണം, പച്ചമുളക് വേണം. കുറച്ച് കറിവേപ്പില ഇതിലോട്ട് അരിഞ്ഞെടുത്ത് പച്ചമുളകിന് പകരം നമ്മൾ കാന്താരി, കുറച്ച് ഇഞ്ചി. നമ്മളെ ഉഴുന്നിട്ട് ഉഴുന്നിട്ട് അരച്ചെടുക്കണം. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇടാം ടേസ്റ്റിന്. ഇത്രയും വെള്ളം ഒഴിക്കാൻ പാടില്ല, കുറച്ച്. ഇതേ നന്നായിട്ട് ഇളക്കണം. എന്താണെന്നറിയോ, എയർ ബബിൾസൊക്കെ കളയാം. ഇതുകൂടെ എടുത്തേ എല്ലാം കൂടെ യോജിപ്പിക്കാം. രണ്ട് കുരുമുളകും കൂടി ഇടണം. ഒരു സ്പൂൺ റവയും കൂടെ ഇടുക. മുരിഞ്ഞ ഇതിട്ട് മഞ്ഞ ഒരു തരി മഞ്ഞപ്പൊടി ഇടട്ടെ.
ഓട്ടയിട്ടു.
ചെറിയ ഉഴുന്നുവടകളാണ്. അങ്ങനെ നാല് മണി പലഹാരം റെഡി.
ഇങ്ങോട്ടാ ഞാൻ തിന്നോക്കട്ടെ ഉഴുന്ന് വട.
അമ്മ ആദ്യമായി ഉണ്ടാക്കിയ ഉഴുന്നുവട. അതിൻ്റെ
ആഹാ, നല്ല രസമുണ്ട്. ഇത് വൻ വിജയമാണ്. കൊടുകൈ സാധാരണ കുറച്ചുകൂടെ വലുതുണ്ടാക്കണം ഇനി ഉണ്ടാക്കണം.
ഇത് കുഞ്ഞു കുഞ്ഞു വടകളാ.
ഈ കുഞ്ഞുവട മോതിരവട മാറ്റിയിട്ട് വലിയ വടയാവണം
അമ്മയുടെ കുഞ്ഞു കയ്യിൽ ഇത്ര ഉരുട്ടാ കിട്ടിയുള്ളൂ. ഇനി അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് വരാം.
ഇത്. അതുവരേക്കും.
നമസ്കാരം.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.